Hello people, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ഒരു journal kit ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇത് ചെയ്യുന്ന വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, കാണാത്തവർ കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്തേക്കുന്ന കുറച്ച് പാറ്റേൺ പേപ്പേഴ്സും പിന്നെന്താ ഒരു ജേണൽ, പിന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ്, പിന്നെ ഇത് വാഷി ടേപ്പാണ്. പ്ലെയിൻ ആയിട്ടും പാറ്റേൺ ആയിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ചും സ്റ്റിക്കേഴ്സാണ്. ഇതൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പല്ല, എല്ലാം നമ്മൾ ഗ്ലൂ തേച്ചിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്യേണ്ട ടൈപ്പാണ്. ഇതുപോലെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പാറ്റേൺ വാഷി ടേപ്പ്. പിന്നെ ഒരു ക്ലൗഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ ഇതുപോലെ കുറച്ച് ഡോട്ട്സിന്റെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. ഞാനിത് ഇടയ്ക്ക് ഇത് യൂസ് ചെയ്തായിരുന്നു, ജേണൽ ചെയ്തായിരുന്നു. അങ്ങനെയാണിത് ചിലതൊക്കെ ഇളകി കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ കുട്ടി journal കിറ്റിലുള്ളത്. നിങ്ങൾക്കിതൊക്കെ ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനോട് ഷെയർ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ ബൈ. എല്ലാവരും ലോങ് വീഡിയോ കൂടെ കണ്ടു നോക്കണേ.